അമേരിക്കയിലെ ഗ്ലാസ് ഫാക്ടറിയുടെ ഒരു ഉടമയാണ് പോൾ. അദ്ദേഹം ഒരു ദിവസം തൻ്റെ ഫാക്ടറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ പോകുമ്പോൾ ഒരു കോഫി കുടിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് അദ്ദേഹം കയറി. അവിടെ നിന്ന് വെയിറ്ററോട് ഒരു ബനാന സാൻഡ്വിച്ചും ഒരു കോഫിയും ഓർഡർ ചെയ്തു. ഒരു 5 മിനിറ്റിന് ശേഷം വെയിറ്റർ കോഫിയും മുട്ട കൊണ്ടുണ്ടാക്കിയ വേറൊരു ഐറ്റവും കൊണ്ടുവന്നു. തൻ്റെ ഓർഡർ മാറിയതായിട്ട് മനസ്സിലായപ്പോൾ വെയിറ്ററോട് വളരെയേറെ ദേഷ്യപ്പെട്ടു. ആ സമയത്ത് തൻ്റെ വെയിറ്റർ പറയുന്നുണ്ടായിരുന്നു, സാറേ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിയതാണ്. എനിക്ക് ഇന്നലെ വളരെയേറെ പ്രയാസമുണ്ടായിട്ടുണ്ട്. രാത്രിയിൽ എൻ്റെ വൈഫിന് സുഖമുണ്ടായിരുന്നില്ല. അന്ന് അവളെ ഞാൻ ഒരുപാട് നേരം പരിചരിച്ചു. എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഓർഡർ എനിക്ക് മാറിപ്പോയത് എന്ന് ആ വെയിറ്റർ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ പോൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അദ്ദേഹത്തോട് വളരെ ദേഷ്യപ്പെടുകയും എന്നിട്ട് അവിടെ ഒരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു. ഇതേപോലെയുള്ള പണിക്കാരെ ജോലിക്ക് നിർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരുപാട് പിച്ചും പെയ്യൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു ഹോട്ടലിലേക്ക് കാറ് സ്പീഡിൽ ഓടിച്ചു. പെട്ടെന്നാണ് തൻ്റെ മുന്നിൽ വേറൊരു കാറ് സാവധാനത്തിൽ ശാന്തമായിട്ട് ഓടിച്ചു പോകുന്നത് അദ്ദേഹം കണ്ടത്. പെട്ടെന്ന് തൻ്റെ കൈകളെടുത്ത് ഹോണിലേക്ക് വെച്ചപ്പോഴാണ് ആ കാറിൻ്റെ പിന്നിൽ ഒരു എൽ ബോർഡ് തെളിഞ്ഞത്. അത് കണ്ടപ്പോൾ അത് അദ്ദേഹത്തോട് പറയുന്നതായിട്ട് തോന്നി, ഞാൻ കാർ പഠിക്കുകയാണ്, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതിൽ എന്നോട് ക്ഷമിക്കണം എന്ന് ആ എൽ ബോർഡ് അദ്ദേഹത്തോട് പറയുന്നതായിട്ട് തോന്നി. അദ്ദേഹം വളരെ ശാന്തമായി. പിന്നീട് മുമ്പുണ്ടായ ആ റെസ്റ്റോറൻറ്റിലെ ആ കഥ, ആ സംഭവം അദ്ദേഹം ഓർത്തെടുത്തു. അതെ, ആ മനുഷ്യനും പ്രയാസങ്ങൾ ഉണ്ടായിരുന്നല്ലോ, പക്ഷേ അദ്ദേഹം എന്നോട് മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കത് തിരിച്ചറിയുമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ലോകത്തുള്ള നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള ഈ മനുഷ്യർക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അവർക്കൊക്കെ ഈ എൽബോർഡ് വെച്ചതുപോലെ തൻ്റെ മുഖത്തോ ശരീരത്തിലോ ഒരു അടയാളം വെക്കാൻ കഴിയില്ല. നമ്മൾ അത് മനസ്സിലാക്കിയെടുക്കണം. അത് മനസ്സിലാക്കുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റുമ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയും, ക്ഷമാപണം നടത്താൻ കഴിയും. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു മനുഷ്യനായി തീരുന്നത്. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.